എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ദുഃഖകരമായൊരു കാര്യം പറയാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതായത് പൂച്ചപ്രേമികൾക്ക് എല്ലാവർക്കും നമ്മുടെ കുഞ്ചപ്പൻ നമ്മളെ വിട്ടുപോയി. എൻ്റെ ഷോർട്ട് വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും അവനെ അവന് ഗുരുതരമായി പരിക്ക് പറ്റി. അതെന്നൊക്കെ ഞാൻ മരുന്നെല്ലാം പുരട്ടി അവനെ രക്ഷപ്പെടുത്തി. അവൻ നല്ല സുന്ദര കുട്ടനായി മാറിയതായിരുന്നു. ഇപ്പോൾ എല്ലാം മാറി മുറിവെല്ലാം ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ അവനെ നമുക്ക് നഷ്ടപ്പെട്ടു. അവൻ സാധാരണ അങ്ങനെ ദൂരേക്കൊന്നും പോകുന്ന ആളല്ല എന്നാണ് എൻ്റെ വിചാരം. രാത്രിയൊക്കെ ചിലപ്പോൾ പോകാറുണ്ടായിരിക്കും, ആൺപൂച്ചയല്ലേ, അങ്ങനെ പോകും. നമ്മുടെ അടുത്ത് തന്നെ മെട്രോ സ്റ്റേഷനും തിരക്കേറിയ ഒരു നഗരത്തിലാണല്ലോ നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവൻ അങ്ങനെ റോഡിലേക്ക് പോകുമെന്ന് ഞാൻ വിചാരിക്കാറില്ല. വണ്ടികളൊക്കെ അവന് പേടിയായിരുന്നു. പക്ഷേ അവൻ വണ്ടി ഇടിച്ചിട്ടാണ് മരിച്ചത്. എനിക്കത് പറയാൻ തന്നെ വയ്യ. അവൻ എങ്ങനെയാണ് എങ്ങനെ അവനെങ്ങനെ കിടന്നു എന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. കണ്ടവരാണ് എന്നോട് പറഞ്ഞത്. എനിക്ക് കാണാൻ പറ്റില്ല. ആ അതൊന്നും എനിക്ക് കാണാനുള്ള ശക്തി എനിക്കില്ല. കാരണം അത്രയ്ക്കും പ്രഷർ കൂടി ഞാൻ വീണു പോവും. കഴിഞ്ഞ ഈ മാർച്ച് മാസം കഴിഞ്ഞ മാർച്ച് മാസത്തിൽ എൻ്റെ മോളുടെ എൻഗേജ്മെൻറ്റ് സമയത്താണ് അവൻ ആദ്യമായിട്ട് വീട്ടിലേക്ക് വരുന്നത്. വലിയ പൂച്ചയായിരുന്നു അപ്പം തന്നെ. പക്ഷേ സാധാരണ ചെറിയ പൂച്ചകളൊക്കെ നമ്മളോട് ഇണങ്ങുള്ളൂ. പക്ഷേ ഈ വലിയ പൂച്ചയായിട്ടും കൂടി അവൻ ഏതോ ജന്മത്തിലെ ഒരു അടുപ്പം പോലെ വല്ലാത്ത അടുപ്പം ഞങ്ങളോട് കാണിച്ചു. അത്ര സ്നേഹമായിരുന്നു. പാവം പൂച്ചയായിരുന്നു അവൻ. എനിക്ക് പറയാൻ പറ്റില്ല, അത്ര സങ്കടം വരിക. ആരുമില്ലാത്ത മൂന്ന് കുഞ്ഞുങ്ങളെ സ്വന്തം മക്കളെ പോലെ അവൻ സ്നേഹിച്ച് കൊണ്ടു നടന്നു. എന്നിട്ടും അവനതായിരുന്നു വിധി. എത്രയോ പൂച്ചകൾ എൻ്റെ അടുത്ത് തന്നെ വിട്ടുപോയി. ഞാൻ നേരത്തെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ചെറുപ്പത്തിലേ വളർത്തിക്കൊണ്ടിരുന്നവരൊക്കെ കാണാതായിട്ട്. പക്ഷേ ഇവൻ എന്ന് വെച്ചൊരു പ്രത്യേക സ്നേഹമായിരുന്നു കേട്ടോ എല്ലാവരോടും. ആര് വീട്ടിലേക്ക് വന്നാലും അവൻ എല്ലാവരോടും ഇണങ്ങും, എല്ലാവരോടും സ്നേഹമാണ് അവന്. ഒരു പൂച്ചകളെ അവൻ ഉപദ്രവിക്കില്ല. ഒരു പട്ടിയെ പോലും കണ്ട അവന് പേടിയില്ല, അവരുടെ അടുത്തേക്ക് പോകും. എല്ലാവരോടും സ്നേഹമായിരുന്നു അവന്. അപ്പോൾ ഈ കാണുന്ന വീഡിയോ അവൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ ലാസ്റ്റ് എടുത്തതാണ്. കൃഷ്ണാഷ്ടമിയുടെ അന്നാണ് അവൻ നമ്മളെ വിട്ട് പോയത്. അന്ന് ലാസ്റ്റായിട്ട് എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ എൻ്റെ ദുഃഖങ്ങളും എൻ്റെ സന്തോഷങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യണതുകൊണ്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണത്. എൻ്റെ ഷോർട്ട് വീഡിയോയിൽ എന്നും ഇവനാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും കുഞ്ചപ്പൻ എവിടെയെന്ന് അന്വേഷിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത് കേട്ടോ.